അരീക്കോടിന്റെ വ്യാപാരോത്സവമായ അരീക്കോട് എക്സ്പോ 2024 അതിന്റെ സമാപനത്തിലേക്കൊരുങ്ങുന്നു. എക്സ്പോയുടെ മെഗാ ബമ്പർ നറുക്കെടുപ്പ് ശനിയാഴ്ച പംകിൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അരീക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി PK Basheer MLA ഉദ്ഘാടനം ചെയ്യും. ഐക്യം ആരവം ആഘോഷം എന്ന ശീർഷകത്തിൽ ഏപ്രിൽ 1 മുതൽ അരീക്കോട് ഗ്രാമപഞ്ചായത്ത്, വ്യാപാരി വ്യവസായി, കലാ, കായിക, രാഷ്ട്രീയ, സാഹിത്യ, സാംസ്കാരിക സംഘടനകളുടെ സംയുക്ത നേതൃത്വത്തിലാണ് എക്സ്പോ സംഘടിപ്പിച്ചിരുന്നത്. എക്സ്പോയുടെ ഭാഗമായി ഷോപ്പിംഗ് മഹോത്സവവും സംഘടിപ്പിച്ചിരുന്നു. ഓരോ കടയിൽ നിന്നും 300 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ഭാഗ്യ കൂപ്പണുകളും നൽകിയിരുന്നു. ബമ്പർ സമ്മാനമായി കസവ് വെഡ്ഡിംഗ് സെന്റർ സമ്മാനിക്കുന്ന കാറ്, മമത ബേക്കറി, ചോലക്കുണ്ടൻ ജ്വല്ലറി, ASEAN gold, KPM cloth centre എന്നിവർ സമ്മാനിക്കുന്ന ഇരുചക്ര വാഹനങ്ങൾ, കിച്ചൺ വേൾഡ്, KKM city centre, Amana electricals എന്നിവർ സമ്മാനിക്കുന്ന മൂന്ന് എയർ കണ്ടീഷണർ, സഫ മൊബൈൽ സമ്മാനിക്കുന്ന രണ്ട് വാഷിംഗ് മെഷീൻ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങളാണ് സംഘാടകർ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ പെരുന്നാൾ, വിഷു നറുക്കെടുപ്പ് പൂർത്തിയായി. ബാക്കി വരുന്ന ബമ്പർ നറുക്കെടുപ്പാണ് ശനിയാഴ്ച നടക്കുന്നത്. എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ലഭിച്ച കൂപ്പണുകളിൽ നിന്നാണ് ബമ്പർ സമ്മാന ഭാഗ്യശാലികളെ കണ്ടെത്തുന്നത്. നറുക്കെടുപ്പിലേക്കും പൊതുപരിപാടിയിലേക്കും എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ അരീക്കോട് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സൗദ് മാസ്റ്റർ, അരീക്കോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളായ ജോളി സജീർ, അൽമോയ റസാക്ക്, VA Nasar, Rahmath കോട്ട എന്നിവർ പങ്കെടുത്തു.
അരീക്കോട് ഗ്രാമപഞ്ചായത്തും വ്യാപാരി വ്യവസായിയും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകളുടെ കൂട്ടായ്മയും സംയുക്തമായി അരീക്കോട് എക്സ്പോ ഏപ്രിൽ 1 മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ മെഗാ ബമ്പർ നറുക്കെടുപ്പ് ആഗസ്റ്റ് 24-ന് ശനിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് അരീക്കോട് പംകിൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഏറനാടിന്റെ MLA PK Basheer Sahib നിർവഹിക്കും. ചടങ്ങിൽ അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൗഷർ കല്ലട ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ സംബന്ധിക്കുന്നതാണ്. അരീക്കോട്ടെ മുഴുവൻ കച്ചവടക്കാരും ഈ സംരംഭത്തിൽ പങ്കാളികളായിരുന്നു. കസവ് കേന്ദ്രം നൽകുന്ന ഒരു കാറ് സമ്മാനമായിട്ടും അതോടൊപ്പം തന്നെ മമത bakery, Asian gold, KPM cloth centre, Cholakkundan jewellery എന്നീ സ്ഥാപനങ്ങൾ ഓരോ മോട്ടോർ സൈക്കിളുകളും ഇതിലേക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് വാഷിംഗ് മെഷീനുകളും ഫ്രിഡ്ജുകളും മറ്റു നിരവധി സമ്മാനങ്ങളാണ് ഓരോ കൂപ്പൺ നറുക്കെടുപ്പിലെ വിജയികൾക്ക് സമ്മാനമായിട്ട് നൽകുന്നത്.
ഇങ്ങനെ ഒരു ഫെസ്റ്റ് അരീക്കോട് നടത്തുമ്പോൾ അതിന് ഞങ്ങൾക്ക് വ്യക്തമായ ചില ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു. അരീക്കോടിന്റെ വ്യാപാര വ്യാവസായിക രംഗം, അതിന്റെ വികസനവും അതോടൊപ്പം അരീക്കോടിന്റെ സാംസ്കാരിക രംഗത്തെ വളർച്ചയും ഉയർച്ചയും, അതുപോലെ നമ്മുടെ എൻജോയ്മെൻറ്റ്, അതുപോലെ ഈ വിനോദ ഉപാധികൾ എന്നുള്ള നിലക്ക് അങ്ങനെ കുറേ വ്യത്യസ്തമായ ആശയങ്ങളോട് കൂടിയാണ് ഈ വർഷം അതിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിന്റെ വിവിധ പരിപാടികൾ നടന്നു. ഈ വർഷത്തെ അതിന്റെ പ്രവർത്തനങ്ങളുടെ നേട്ടവും കോട്ടവും ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ഈ പ്രോഗ്രാമിന്റെ സമാപനത്തിന് ശേഷം അതിന്റെ ഇനി തുടർന്നുള്ള വർഷങ്ങളിൽ അതിന്റെ ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും വിപുലമായ രീതിയിൽ, ഏറ്റവും മാതൃകാപരമായ രീതിയിൽ അത് വിജയകരമായി നടത്തുന്നതിന് വേണ്ടിയുള്ള നേരത്തെ തന്നെ ആസൂത്രണത്തോടു കൂടി ഞങ്ങൾ നടത്തണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇതിന്റെ സമാപന രംഗത്തേക്ക് ഞങ്ങൾ പ്രവേശിക്കുന്നത്.
അതിൽ ഏകദേശം 10-25ഓളം സമ്മാനങ്ങൾ ഞങ്ങൾ നൽകുന്നുണ്ട്. അതിൽ ബമ്പർ സമ്മാനമായിക്കൊണ്ട് ഒരു കാറും അതുപോലെ തന്നെ കസവ് കേന്ദ്രം നൽകുന്നൊരു കാറും അതുപോലെ തന്നെ 4 മോട്ടോർ സൈക്കിളുകളും നൽകുന്നുണ്ട്. അതിൽ 2 മോട്ടോർ സൈക്കിളുകളുടെ നറുക്കെടുപ്പ് പിന്നെ വിഷു ബമ്പറിലും അതുപോലെ തന്നെ വലിയ പെരുന്നാൾ നറുക്കെടുപ്പിലും അത് എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി 2 നറുക്കെടുപ്പും അതോടൊപ്പം തന്നെ AC-യും അതേപോലെ തന്നെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും മറ്റു ഒട്ടനേകം പ്രോത്സാഹന സമ്മാനങ്ങളൊക്കെ നാളെ വൈകുന്നേരം 7 മണിക്ക് പംകിൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട സ്ഥലം MLA PK Basheer സാഹിബിന്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. അതിലേക്ക് എല്ലാ വ്യാപാരി സുഹൃത്തുക്കളെയും അതോടൊപ്പം തന്നെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ എല്ലാ പ്രവർത്തകരെയും അതുപോലെ തന്നെ നാട്ടുകാരെയും ഞങ്ങളതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അരീക്കോട് വ്യാപാര മേഖല മൊത്തത്തിൽ പഴയ കാലത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥലമായിരുന്നു അരീക്കോട്. എല്ലാത്തിന്റെയും ഒരു ഹബ്ബ് അരീക്കോടായിരുന്നു. ഇന്ന് ആ അരീക്കോട് ഏകദേശം ഒരു പിന്നെ ആ മേഖലയൊക്കെ ഒന്ന് തളർന്നിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ അരീക്കോടിനെ എങ്ങനെ ബിസിനസ് മേഖലയിൽ നമുക്ക് എങ്ങനെ മുന്നോട്ട് നയിക്കാമെന്നുള്ള ആ ഒരു കാഴ്ചപ്പാടോട് കൂടിയാണ് അരീക്കോട് ഗ്രാമപഞ്ചായത്തും പിന്നെ വ്യാപാരി വ്യവസായിയും അതുപോലെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ പിന്നെ പാർട്ടികൾ, ക്ലബ്ബുകൾ, മറ്റുള്ള സാമൂഹിക സംഘടനകൾ ഒന്നിച്ച് നമ്മൾ ഒരു കുടക്കീഴിൽ എല്ലാവരും ഒന്നിച്ച് എന്നുള്ള ഒരു പരിപാടിയായിരുന്നു. അത് തന്നെ ഏറ്റവും നാടിനെ പിന്നെ ഒന്നിപ്പിക്കുന്ന ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് അരീക്കോടത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾ, കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവരും അണിനിരന്ന ഒരു മഹാഘോഷയാത്രയായിരുന്നു ഇതിന്റെ തുടക്കം തന്നെ. അതന്നെ ഇതിന്റെ വൻ വിജയമാണ്. ഏതായാലും തുടർന്ന് നമ്മൾ ഇങ്ങനത്തെ ഓരോ പരിപാടികൾ ഭാവിയിൽ നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ അരീക്കോടത്തെ വ്യാപാരികളെ ഒരു ജനറൽ ബോഡി കൂടി ഇതിന്റെ ശേഷം നടക്കുന്നുണ്ട്. അരീക്കോടത്തെ വ്യാപാരികൾക്ക് എങ്ങനെ ബിസിനസ് മേഖലയിൽ മുന്നേറ്റം കൈവരിക്കണം എന്നുള്ള അതിനെക്കുറിച്ചുള്ളൊരു ചർച്ച. അതുപോലെ തന്നെ അരീക്കോടത്തെ വ്യാപാരികൾക്ക് മൊത്തം ഒരു പ്രിവിലേജ് കാർഡ്, എല്ലാ വ്യാപാര സ്ഥാപനങ്ങൾക്കും അവരെ പിന്നെ ഓണേഴ്സിന് ഒരു പ്രിവിലേജ് കാർഡ്. ആ കാർഡ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ കാർഡ് വെച്ചിട്ട് നമുക്ക് ഏത് സ്ഥാപനത്തിലും അരീക്കോടത്തെ വ്യാപാരികളാണ് എന്നുള്ള ഒരു അഡ്രസ്സിങ് ഇതിലൂടെ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ മറ്റുള്ള പിന്നെ ഷോപ്പ് ഏത് ഫസ്റ്റ് പിന്നെ പർച്ചേസിങ്ങിനാണെങ്കിലും അരീക്കോടത്തെ ഈ ഒരു കാർഡ് കൊണ്ട് നമ്മൾക്ക് അതിനൊരു ഡിസ്കൗണ്ട് കൂടി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ അരീക്കോടത്തെ വ്യാപാരികൾക്ക് സാമ്പത്തിക വളരെ പ്രയാസം നിൽക്കുന്ന കച്ചവടക്കാരുണ്ട്. അവരെ കൂടി നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ ഭാവിയിൽ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ് നമ്മൾ ആലോചിക്കുന്നത്. ഓക്കെ.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.